എന്റെ ഭഗവാനെ, രാവിലെ ഇവിടെ മൊത്തം തൂത്തുവാരി ഇട്ടതാ. ഈ കരിയില ഇപ്പൊ എവിടെന്നോ? ആ, ഒരുത്തി ഒന്നും അറിയാൻ വയ്യാത്ത പോലെ അവിടെ ഇരിക്കണം. ഡേ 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 ഡേ, ഇവിടെ വാടി, ഇവിടെ വാടി. നീ വിളിച്ചത് കേക്കണില്ലേടി?
എന്തോരാണ് കൈകൊട്ടി വിളിക്കുമ്പോ വരാൻ ഞാൻ എന്തൊരു ബലിക്കാക്കയാ?
നീ ബലിക്കാക്കയോ വേലിക്കാക്കയോ എന്തെങ്കിലുമൊക്കെ ആവ്.
ഏ? ആ
നിന്റെ പറമ്പിൽ കിടന്ന കരിയില എങ്ങനെടി എന്റെ ഈ മുറ്റത്ത് വന്നത്?
ആ കരിയല്ലേ എന്റെ പേരല്ലേ എഴുതി വെച്ചിരിക്കണേ? ഏ?
ഓ എന്റെ ഭഗവാനെ, വന്ന നാള് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. നീ എവിടത്തെ കാര്യടി?
എടി ഞാൻ എവിടെ നിന്ന് വന്നേ നിനക്കറിയാവോ?
ആ,
ആനെ അമ്പാരിയുള്ള വീട്ടിലുള്ള പെണ്ണാണ് കേട്ടാ. ആ അമ്പാരിയല്ല, അമ്പാനിയുള്ള വീട്ടില്.
സത്യം അംബാനിയുടെ വീട്ടിലെ? ആ ആ ആ
അതൊക്കെ അറിയണമെങ്കിലേ തറവാട്ടി ജനിക്കണം പെണ്ണേ. ആ
ആ നിന്റെ തറവാടിന്റെ മഹിമ ഞാൻ കൊറേ കണ്ടടി. ദേ പ്ലാവിന്റെ മൂട്ടിൽ നിന്നോണ്ടേ നിന്റെ കണവൻ ഇന്നലെ മൂത്രം ഒഴിക്കണതേ ഞാൻ കണ്ടോണ്ടിരുന്നതാടി.
അപ്പൊ നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലാണേ? ആ പ്ലാവിന്റെ മൂട്ടിലാ പോയി നിക്കണത്.
അത് പിന്നെ ഞാൻ തുണിയെടുക്കാൻ പോയതാ.
ഏ? ഓ, തുണിക്കട പ്ലാവിന്റെ മൂട്ടിലായിരിക്കണത്.
ആ ആ
രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി മേക്കപ്പ് കൂട്ടി എന്തരോണ്ണേ.
എടി, ഞാൻ മേക്കപ്പ് ഇട്ടെങ്കിലേ എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടാടി ഞാൻ മേക്കപ്പ് ഇട്ടത്. എന്റെ കെട്ടിയോൻ എന്നോട് എന്നാ പറഞ്ഞേക്കണേന്നറിയാമോ? മോളെ, എന്റെ കാലം കഴിഞ്ഞാലും നീ ഈ കുടുംബം നല്ലപോലെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, എന്തൊരു കല്ലപ്പ.
അതുകൊണ്ടാടി ഞാൻ മേക്കപ്പ് ഇട്ടോണ്ട് നടക്കണത്.
എന്നാലും നിന്റെ ഭർത്താവിന് ഒരു വിലയില്ലല്ലോ അടി.
എന്റെ കെട്ടിയോനോ?
ആ
എന്റെ കെട്ടിയോനെ ഞാൻ ദൈവത്തെ പോലെയാ കാണുന്നത്.
ആ ആ ദൈവത്തിനെ അടി നീ ചെരവയ്ക്ക് അടിച്ച് തലയ്ക്കും കെട്ടിക്കൊണ്ട് നടക്കണ കണ്ടോ ഞാൻ?
എടി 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 എടി, എന്റെ കെട്ടിയോനെ നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഏട്ടാ.
ആ അപ്പൊ നിന്റെ കെട്ടിയോ ശശി അണ്ണല്ലേ?
അയ്യോ, എന്റെ കെട്ടിയോന്റെ സ്വഭാവം എന്താന്ന് നിനക്കറിയാമാ?
ആ
വെട്ടൊന്ന് മുറി രണ്ട്.
അയ്യോ, എന്നാ ഇങ്ങോട്ടൊന്നൊന്ന് വെട്ടാൻ പറയടി, എനിക്ക് ഒരു മുറിയേ ഉള്ളു. വാടി.
ഓ എടി, നിന്റെ ഈ സ്വഭാവത്തിനല്ലേടി നിന്നെ നിന്റെ വീട്ടുകാർക്ക് കണ്ടൂടാ?
ആ വാ വാ വാ.
ഈ നാട്ടുകാർക്ക് ആർക്കെങ്കിലും നിന്നെ കാണാവോ? കാണാവോടി? നീ എന്ത് വിചാരിച്ചു വെച്ചേക്കണേ? സ്വർഗത്തിലോട്ട് പോവാന്നോ? നീ വെച്ച് പിടിച്ച് നീ നരകത്തിലോട്ടായിരിക്കൂടി പോകുന്നത്.
പെണ്ണേ, ഞാൻ സ്വർഗത്തിൽ തന്നെ പോകും കേട്ടാ.
ആ, എങ്ങനെ
പക്ഷെ നീ നരകത്തിലേ പോവുള്ളൂ, അറിയാവോ?
എങ്ങനെ?
ഞാനേ 19 പുണ്യപ്രവൃത്തി ചെയ്തിട്ടാണടി നടക്കണത്.
ആ,
അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ തന്നെ വേണം പോവും. പോയിക്കോ.
എന്റെ ഭഗവാനെ, 19 പുണ്യപ്രവൃത്തിയോ?
അപ്പോ ഇവളെ ഒരു തൊങ്കാരിപ്പ്.
അതിൽ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കി ഉണ്ടല്ലോ ആ സ്വർഗത്തിന്റെ വാതിലെങ്കിലും ഒന്ന് കാണായിരുന്നു.
ഓ, എന്തൊരു കല്ലോ എന്തോ.
ഇനിയിപ്പൊ ഇവളോട് സ്വരുമപ്പെട്ടില്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ.
കല്ലും നെല്ലും ഇപ്പോഴത്തെ അരി ഒന്നും കൊള്ളൂല.
എങ്ങനെയെങ്കിലും ഒന്ന് സ്വരുമപ്പെടാ. എടീ, നീ ഇങ്ങോട്ടൊന്ന് ബാ.
എന്തുവാണേ? ഏ,
നമ്മളിങ്ങനെ എന്തിനാടി അയൽവക്കത്ത് കിടന്നിങ്ങനെ വഴക്കുണ്ടാക്കുന്നേ?
കുറച്ചു നേരത്തെ നീ ഇതല്ലല്ലോണ പറഞ്ഞത്?
എന്നാലും നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞോണ്ട് ഇവിടെ നിൽക്ക. എന്തിന് നമ്മളിങ്ങനെ വഴക്കുണ്ടാക്കണത്?
അപ്പോ എന്തോ സോപ്പടല്ലേ. ആ പറ പറ കേക്കട്ട്.
നീയേ ഇച്ചിരി നേരം മുന്നേ പറഞ്ഞില്ലേ ഒരു 19 പുണ്യപ്രവൃത്തിയുടെ കാര്യം പറഞ്ഞായിരുന്നോ?
ആ ആ പറഞ്ഞു പറഞ്ഞു പറ.
എടി, അതിൽ ഒരെണ്ണം എനിക്ക് പറഞ്ഞതാട്ടടി. ഞാൻ ആ സ്വർഗത്തിന്റെ വാതിക്കലെങ്കിലും ഒന്ന് ചെന്നോട്ടടി.
പോണ നിനക്ക് ഞാൻ പറഞ്ഞു തരൂല.
എടി ഒന്ന് പറയടി.
ഞാൻ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കോ?
ഞാൻ പറയൂല, പറ.
നേ, നമ്മളെ ഈ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ജീവി എന്തെന്നറിയാമാ?
ആ ആ, എന്തുവടി?
പല്ലി.
ആഹാ, ആ
എന്തെന്നറിയാമാ? അതില്ലേ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞ ഇങ്ങനെ കാണിക്കണ കണ്ടിട്ടില്ലേടി?
ആ ആ ആ ആ ആ
ആ പല്ലിയിലേടി ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന് കിടന്നേ, അതിന്റെ വാല് മുറിഞ്ഞു പോയടി.
ആ അച്ചോ.
ഞാൻ എന്ത് ചെയ്തെന്നറിയാമാ?
ആ
ഒരു ഫെവിക്വിക്ക് എടുത്ത് അങ്ങ് ഒട്ടിച്ചു കൊടുത്തടി.
ഏ,
അപ്പൊ അതിന്റെ സന്തോഷം കാണണം.
നിന്റെ അമ്മ നേഴ്സായിരുന്നോടി?
ഇല്ല എന്തടി?
അല്ല, ഈ മുറിവ് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്.
ആ
നിന്റെ ബുദ്ധി ഇതുണ്ടല്ലോ, അത് അതിബുദ്ധി അടി, അതിബുദ്ധി. അറിയാവാ?
അതൊക്കെ പോട്ട്, നീ ഇന്നലെ പാട്ടിനാട്ടിനെന്തൊക്കെ പോയെന്ന് പറഞ്ഞ്.
ആ ആന്നടി.
ആ
പാ അവിടെ പോയി നമ്മൾ പഠിച്ച പാട്ടൊന്നും അല്ല പെണ്ണ. ഇപ്പൊ റാപ്പെന്നോ പിള്ളേരെന്തൊക്കെയോ പറയണുണ്ട്.
അയ്യോ, ഇന്നാളെ ഞാൻ മീൻ വാങ്ങിക്കാൻ പോയപ്പോ ഒരു പയലെന്നെ ഓട്ടിച്ചോണ്ടേ റോപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
അയ്യയ്യോ, എടി അത് റേപ്പ്, ഇത് റാപ്പ്. ആ പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണേ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഉത്സവത്തിന് പോയത് നിന്നോട് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ ആ ആ
അവിടെ ചെന്നപ്പോ എന്റെ പെണ്ണെ ഞാൻ കീരവാണിയിൽ ഒരു പിടുത്തം അങ്ങ് പിടിച്ചടി.
ആ എടി, പച്ചക്കീര ചുമപ്പ് കീരയാ?
ഓ എടി, അത് ചീര, ഇത് കീരവാണി രാഗത്തിന്റെ പേരാണ് പെണ്ണെ പറഞ്ഞത്.
ഓ, രാഗവും താളമൊക്കെ നിനക്ക് എന്നാ അറിയാം.
ഓ, യാതൊരു ബോധവും ഇല്ല വെളുപ്പും ഇല്ലാണ്ട് നടക്കണ്. എടി, നിന്റെ ഒരു കുരുത്തം കെട്ട ചെറുക്കനുണ്ടായിരുന്നല്ലേ, അവനവിടെ പോയി?
ഡേയ്, എന്റെ പിള്ളേ പറയണെങ്കി നീ നോക്കിക്കോ. ആ
എന്താടി പിള്ളേ പറയണല്ലേ, നിന്റെ മോൻ കുരുത്തം കെട്ടത് തന്നെ. അവനെ കുരുട്ടുബുദ്ധിയാ, കുരുട്ടുബുദ്ധി. ഞാൻ ഇന്നലെ കണ്ടടി അവന്റെ ബുദ്ധി എന്തോന്ന് അറിയണോ?
ആ
ഞാൻ ആ മുറ്റത്തോട്ട് എന്നപ്പോ അവനൊരു മിന്നാമിന്നിനെ പിടിച്ച് കൈ വെച്ചോണ്ടിരിക്കുവാ. ഞാൻ ചോദിച്ചു, മോനെ എന്തുവാടാ ചെയ്യുന്നേന്ന് ചോദിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ?
ആ എന്തരോണേ? ആ
അതിന്റെ LED bulb എടുത്ത് മാറ്റി ബാറ്ററി എടുത്ത് മാറ്റിയിട്ട് ഈച്ചയാക്കി പറത്തി വിടാൻ പോവാണെന്ന്.
ഏയ് എടിയേ, എന്റെ പിള്ള ഈച്ചയെ പറത്തണ കാര്യല്ലേ പറഞ്ഞത്?
തല്ലടി നിന്റെ മോന്റെ കുരുട്ടുബുദ്ധി അല്ലേടി. ആ ആ എന്തോ പറഞ്ഞു?
നിന്റെ പായൽ എന്തര പറഞ്ഞെന്നറിയാവോ? ദേ ഇന്നലെ അവിടെ മുറ്റത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണുണ്ട്.
ഉം
ഞാൻ പറഞ്ഞു, എടാ മക്കളെ, നീ നല്ല പഠിക്കണം കേട്ടാടാ, എന്നാലേ നല്ല പെണ്ണും നല്ല ഭാവിയും കിട്ടുമെന്ന്.
ഉം
പയല് പറയല്ലേ, എന്റെ അച്ഛൻ നല്ല പഠിച്ചിട്ടും കിട്ടിയതാ അകത്തിരിക്കണ സാധനം നിന്നെന്ന്. അയ്യയ്യോ, ഏ ഏ
എടി എടി എടി, നീ പറയണത് കൊള്ളാം. എന്നെ എന്റെ കൊച്ചിനെ പറഞ്ഞോണ്ട് എന്റെ സ്വഭാവം മാറും.
നിനക്ക് എന്റെ കൊച്ചിനെ എന്നെ പറയാവോടി?
ആ ഞാൻ പറയൂടി.
ഏ പറഞ്ഞു നോക്കടി.
ആഹാ, നീ എന്താ എന്നെ, നീ എന്താ എടി എന്നെ?
ആ
ഞാൻ പറയും, ഇനി പറയും, ഇനി പറയും, ഇനി പറയും.
പെണ്ണേ, ദേ മുറത്തിരിക്കുന്നതിനടുത്ത് മൂത്തൂടി ഇട്ടേരും.
നീ എന്താ എടി എന്നെ? നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ? എറിയടി നീ, എറി.
പെണ്ണ് പോ അങ്ങോട്ട്. ആ എന്തരേ? ആ നീയെ കൂടുതൽ എന്റെ അടുത്ത് വളച്ചിലെടുക്കാൻ വരല്ലേ കേട്ടാ.
എടി, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കാണിച്ചല്ലേടി. ആഹാ, നിന്നെ നിന്നെ നോക്കിക്കോടി, നിന്നെ ഞാൻ നീ എന്തോ ചെയ്യുവടി, എന്തോ ചെയ്യുവടി ഞാൻ.
പോന്നേച്ചി.
ആ
എന്റെ താത്ത് തൊട്ട് കളിച്ചാ ഞാൻ ആരെന്നറിയും കേട്ടല്ല.
ആഹാ, ആരാന്നറിയൂല, ഞാൻ ഇനിയും തൊടുവടി, ഇനിയും തൊടും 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 തൊടും.
ഈ തൊട്ടല്ലേ?
ഓ ആ ആ ആ
എന്റെ പേര് സുശീല, പണ്ടാര വിളാകം വീട്, മത്തമ്പാല, പാറ്റ കയറി PO. എന്തിനാണ് കടന്ന് പടയ്ക്കണത്?
നീ പറഞ്ഞു പാറ്റ കയറിയെന്ന്.
അയ്യയ്യേ, എന്റെ അഡ്രസ് പോസ്റ്റ് ഓഫീസാണ് പറഞ്ഞത്.
ആ ആ ആ ആ ആ നീ എന്തുവാടി കുറച്ചേരം മുന്നേ പറഞ്ഞത്? നീ എവിടാ താമസിക്കുന്നതെന്ന് നിന്റെ വീട്ടുകാർക്ക് അറിയത്തില്ല, നിന്റെ അഡ്രസ് അവർക്ക് അറിയത്തില്ല അല്ലേ? നീ ഇപ്പൊ എല്ലാം മണിമണി പോലെ പറഞ്ഞില്ലേടി, പറഞ്ഞില്ലേ? എനിക്ക് നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാനേ ഇത് മതിയടി.